മതമാണ് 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 പ്രശ്നം. മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ ഒരു നേതാവ് പറയുന്നതാണ്, ഷാജി എന്ന് പറയുന്ന ഒരു നേതാവ് പറയുന്നതാണ്. മതമല്ല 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 പ്രശ്നം എന്ന് പറയുമ്പോൾ മതമാണ് പ്രശ്നം. അദ്ദേഹം പറയുമ്പോൾ ഒരു പ്രശ്നവുമില്ല ഇവിടെ, ആർക്കും വർഗീയതയില്ല, മതേതരത്വം പൊലിഞ്ഞു പോകുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരു കാര്യവുമില്ല. പക്ഷെ വെള്ളാപ്പള്ളി പറയുമ്പോൾ മതേതരത്വം പോയി, പിന്നെ വർഗീയത വന്നു, അദ്ദേഹം വലിയ രീതിയിൽ തമ്മിത്തല്ലിക്കാനാണ് നോക്കുന്നത്, കേരളത്തിൽ വലിയ രീതിയിൽ വർഗീയത ഉണ്ടാക്കാൻ വെള്ളാപ്പള്ളി ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ എല്ലാവരും കൂടി കടിച്ചു കീറുന്ന ഒരവസ്ഥയിലാക്കിയാണ് പോകുന്നത്. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനാധിപത്യം, ഞങ്ങൾ ജനാധിപത്യപരമായ കാര്യങ്ങൾ മാത്രം ചെയ്യുന്നവരാണ്, ജനാധിപത്യം ഇല്ലാത്തപ്പോൾ അവരെല്ലാം മതേതരവാദികളാണ്. എന്താണ് ഈ വെള്ളാപ്പള്ളിക്ക് ഒരു നയം, മുസ്ലിം ലീഗിന് അല്ലെങ്കിൽ ഇത്തരത്തിൽ വർഗീയത പറയുന്നവർക്ക് ഒരു നയം, അങ്ങനെയാണോ?
അല്ല, വെള്ളാപ്പള്ളി പറയുമ്പം മതേതരത്വം ഹനിക്കപ്പെടും, മുസ്ലിം ലീഗുകാരൻ പറയുമ്പം മതേതരത്വം ഹനിക്കപ്പെടത്തില്ല.
ഉയർന്നു.
അത് ന്യൂനപക്ഷ അവകാശമായിട്ട് വരും. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ഭയക്കുന്നത് ഒളിച്ചു കടത്തിയിരുന്ന മുസ്ലിം ലീഗിൻ്റെ അജണ്ട പൊളിഞ്ഞു. അതായത് ഈ വെള്ളാപ്പള്ളി മിണ്ടാതിരിക്കണം എന്നുള്ളതിന് ആർക്കാണ് ആവശ്യം എന്നിപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിം ലീഗിൻ്റെ ആവശ്യമാണ്, അല്ലെ മുസ്ലിം മതസംഘടനകളുടെ ആവശ്യമായിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഉള്ളത് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലല്ലോ, അല്ലെങ്കിൽ എങ്ങനെ പറയും, എങ്ങനെ അവതരിപ്പിക്കും എന്നുള്ള രീതിയിലേക്കും, അല്ലെങ്കിൽ അവരിങ്ങനെ അവതരിപ്പിക്കാൻ നട്ടലുള്ള ഒരു നേതാവ് ഒരു പക്ഷേ ഹിന്ദു സംഘടനയ്ക്കകത്തോ അല്ലെങ്കിൽ മത സംഘടനയ്ക്കകത്തോ ഒന്നുമില്ല, അത് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് ഒഴുക്കി മെഴുക്കിയൊക്കെ പോകുന്നത്. വെള്ളാപ്പള്ളി കയറി പറഞ്ഞു, വെള്ളാപ്പള്ളി പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കണം, മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീപ്പൊരി നേതാവ്, തീപ്പൊരി പ്രാസംഗികൻ ഷാജി, കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം തോറ്റുപോയി. അദ്ദേഹം MLA ആയിട്ടുള്ളതല്ലേ, മതേതരത്വ ജനാധിപത്യ സംവിധാനം പ്രയോജനപ്പെടുത്തിയിട്ടുള്ളതല്ലേ, മുസ്ലിങ്ങൾ മാത്രമുള്ള മണ്ഡലത്തിലല്ലല്ലോ പുള്ളി ഈ പറഞ്ഞതുപോലെ ജയിച്ചത്. മുസ്ലിങ്ങൾ ഭൂരിപക്ഷം ഉണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നത്, എന്നാലും അതിനകത്ത് ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കളും മറ്റെല്ലാ ജാതിക്കാരും ഉണ്ടല്ലോ. അയാൾ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗം നമ്മൾ കേട്ടത് മതമാണ്, മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നമെന്ന് കേരളത്തിലെ ജനങ്ങൾ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞത് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. എൻ്റെ പാർട്ടി മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ എന്തോ, ഞാൻ എൻ്റെ മതത്തെപ്പറ്റി പറയും, എൻ്റെ മതത്തിൻ്റെ കാര്യങ്ങൾ പറയാനല്ലാത്ത മുസ്ലിം ലീഗ് പിന്നെ എന്തിനാന്ന് അയാൾ ചോദിച്ചത്. അത് ചോദിക്കുമ്പോൾ അതിനെതിരെ അത് വർഗീയതയാണെന്നോ അത് തിരുത്തണമെന്നോ പറയാനുള്ള കെൽപ്പില്ലാത്ത VD സതീശനാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന കാര്യങ്ങൾ ഈ വർഗീയവാദമാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ പറയാൻ പാടില്ല, അയാൾക്കെതിരെ കേസെടുക്കണം, അയാളെ തുറുങ്കിലടക്കണമെന്ന് പറയുന്നു. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം അയാൾ ഇതുപോലെ മലപ്പുറം വിഷയത്തിനകത്ത് അയാൾ പറഞ്ഞ എന്താ, മലപ്പുറം വിഷയത്തിനകത്ത് ഭൂരിപക്ഷം വരുന്ന സമുദായത്തിന് ഒരുപക്ഷെ ഭൂരിപക്ഷം ഉള്ളിടത്ത് പോലും ഒരിടത്ത് പഞ്ചായത്ത് പോലും മത്സരിക്കാൻ പറ്റുന്നില്ല. അതുപോലെ പല ആനുകൂല്യങ്ങളും എല്ലാവർക്കും ഒരുപോലെ കിട്ടേണ്ടിടത്ത് മുസ്ലിങ്ങൾ മാത്രമായി പോകുന്നു. അങ്ങനെ ആവാൻ പാടില്ല എന്ന് പറഞ്ഞിടത്ത് അയാളങ്ങനെ മതവാദിയാവുന്നു.
മാത്രമല്ല, മുസ്ലിം ലീഗ് അല്ലേ ഇത് പറയാതിരിക്കേണ്ടത്? ഇയാളൊരു ജാതി സംഘടനയുടെ, അയാൾ ഈഴവന് വേണ്ടി പറയും. കാരണം SNDP union അത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നൊക്കെ പറഞ്ഞാൽ അത് ഈഴവൻ്റെ സാധനമാണെന്ന് എല്ലാവർക്കും അറിയാം. SNDPക്ക് വേണ്ടി പറഞ്ഞ് ഇയാൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ തൊട്ടാണ് ഈ SNDPക്കാർ പോലും ചിന്തിച്ചിട്ടുള്ളത്, ഞങ്ങൾ ഇത്രയൊക്കെ ഉണ്ടോ, ഞങ്ങൾക്ക് ഇത്രയും ബലമുണ്ടോ, ഞങ്ങൾക്ക് എന്താ നട്ടലുണ്ടായാലെന്നൊക്കെ. ഇപ്പം ഇന്ത്യ മഹാരാജ്യത്തിന് നട്ടലുണ്ടാകുന്ന ഉണ്ടെന്നുള്ള കാര്യം നമ്മളിപ്പോൾ പുറത്തൊക്കെ തപ്പി നോക്കുന്നത് പോലെ നേരത്തെ ഇല്ലായിരുന്നല്ലോ. അപ്പം അതേ എന്തോ ചേരി ചേരാ നയം എന്നൊക്കെ പറഞ്ഞതുപോലെ അപ്പം ഇപ്പം ഇത് ചിന്തിച്ചു തുടങ്ങി ആ ഒരു വിഷയമുണ്ട്. അപ്പം ഇതിനകത്ത് വേറെ ഒന്നുമല്ല പ്രശ്നം. കാരണം ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഒരുപക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മതേതരത്വം ഒന്നുമല്ല, ചില ആൾക്കാരുടെ വോട്ട് അല്ലെങ്കിൽ അവരുടെ സംഘടന അല്ലെങ്കിൽ അവരുടെ ഒന്നിച്ചുള്ള നിൽപ്പ് അതിനെ തടുക്കാൻ എന്തിനു വേണ്ടിയാണെങ്കിൽ പോലും അതിനെ തടുക്കാൻ പ്രാപ്തമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പം ഇല്ല. ഇപ്പം ഇദ്ദേഹം പറഞ്ഞില്ലേ, ആരാ മന്ത്രി സജി ചെറിയാൻ മാപ്പ് പറഞ്ഞല്ലോ. അതിനിപ്പോൾ വെള്ളാപ്പള്ളി മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക, അമ്മ അത് വോട്ടിനെ ഉദ്ദേശിച്ചാണ്. സജി ചെറിയാൻ വേറെ എവിടെയെങ്കിലും അങ്ങ് മാപ്പ് പറയൂ? അല്ല വേറെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ മാപ്പ് പറയൂ? ഒന്നുമില്ലല്ലോ. അതിനകത്ത് ഇപ്പം ഇതിനകത്ത് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ആരെ? സതീശന് മതേതരവാദിയാവണമെങ്കിൽ ആരെ പറയണം? ഇവിടുത്തെ SNDPക്കാരനെ പറയണം. ആരെ പറയണം? ഇവിടുത്തെ NSSനെ പറയണം. ആരെ പറയണം? ഇവിടുത്തെ ഹിന്ദുവിനെ പറയണം. അല്ലാതെ അയാൾ ഈ പറയുന്നത് പോലെ ഷാജി എടുത്ത് പറയാം, നിങ്ങൾ നിർത്ത്, ഇത് UDF ആണ്, UDFിനകത്ത് ഇങ്ങനെ പറയാൻ പാടില്ല, ഇത് മതേതര ജനാധിപത്യ പാർട്ടിയാണെന്ന് പറയാനുള്ള തൻ്റെ ഇടം സതീശനുണ്ടോ? അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ഭരണഘടന ഇന്നതുപോലെ ശരീഅത്ത് നിയമം അനുസരിച്ചുള്ളതാണ്, ജനാധിപത്യത്തെ അവർ വെല്ലുവിളിക്കുന്നുണ്ട്, അവരെ ലോകത്ത് മൊത്തം ഈ പറയുന്നത് പോലെ മതരാഷ്ട്രം ഭരണമെന്ന് വിചാരിക്കുന്നുള്ള അതിനകത്ത് മാറ്റം വരുത്തിയാലേ എൻ്റെ കൂടെ നിർത്താൻ പറ്റുമെന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയുണ്ടോ? അല്ലെങ്കിൽ ഇത് പറഞ്ഞു കൊടുത്തനൊക്കെ പോലെ എന്നെ തള്ളിപ്പറയാനുള്ള മാനസികാവസ്ഥയുണ്ടോ? മറ്റിടത്ത് നിന്നും മറിച്ചിടത്തു നിന്നും ആരുടെ കൂടെ നിൽക്കുന്നു എന്ന് ചോദിക്കാനുള്ളതല്ലോ. അപ്പോൾ അതല്ല വിഷയം. ഇവിടെ വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വെള്ളാപ്പള്ളി ഈ പറയുന്ന ഹിന്ദുവിൻ്റെ കാര്യം, ഭൂരിപക്ഷ സമുദായത്തിൻ്റെ കാര്യം കൃത്യതയോടുകൂടിയും വ്യക്തതയോടുകൂടിയും പറഞ്ഞ് ആൾക്കാരെ ചിന്തിപ്പിച്ചത് തന്നെയാണ് വിഷയം. അല്ലാതെ മതേതരത്വവും ജനാധിപത്യവും ഒന്നുമല്ല. ഇവിടെ മതേതരത്വവും ജനാധിപത്യവും ഒക്കെ ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് മാത്രം അച്ചാരമിട്ടിട്ടുള്ളതും അല്ലെങ്കിൽ അവർക്ക് മാത്രം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയും അവർക്ക് അവരുടെ ഭാഗം നിന്ന് സംസാരിക്കുന്നതിന് വേണ്ടി മാത്രമുള്ളതാണെന്നാണ് ഇതിനകത്ത് മനസ്സിലാവുന്നത്.
ഈ വെള്ളാപ്പള്ളി നടേശൻ ശരിക്കും പറഞ്ഞത് മലപ്പുറത്തെ കാര്യം മാത്രം. അതായത് മലപ്പുറത്ത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഇതര മതസ്ഥർക്ക് നിങ്ങൾ പ്രാധാന്യം നൽകുന്നു, ഇതാണ് ചോദിച്ചത്. അപ്പോൾ ഉടനെ പറഞ്ഞു മലപ്പുറത്തെ വർഗീയതയെക്കുറിച്ചും അല്ലെ മലപ്പുറത്തെ മുസ്ലിം സമുദായത്തെക്കുറിച്ച് അടച്ചാക്ഷേപിച്ചു. ശരിയാണ്, പട്ടികവർഗ സംവരണ സീറ്റ് എന്നൊരു സീറ്റ് ഒഴിച്ചു നിർത്തിയാൽ ഏതെങ്കിലും സ്ഥലത്ത് മുസ്ലിം നാമധാരി അല്ലാത്ത ഒരാളെ മുസ്ലിം ലീഗ് മത്സരിപ്പിക്കുമോ?
ഇല്ല,
ഇല്ല. ഈ പാർട്ടിയുടെ പേരിൽ തന്നെ ജാതിയാണുള്ളത്, മുസ്ലിം ലീഗ് എന്നാണ് ആ പാർട്ടിയുടെ പേര്. അങ്ങനെയുള്ളൊരു കാര്യം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞപ്പോൾ വർഗീയവാദിയായി. നേരത്തെ പറഞ്ഞ പോലെ KM Shaji പറഞ്ഞത് എന്താണ്? മതമാണ് ഞങ്ങളുടെ പ്രശ്നം, ഞങ്ങൾ മതത്തിന് വേണ്ടി നിൽക്കുന്നു. കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് മുസ്ലിം സമുദായത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, 10 വർഷമായിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ ഞങ്ങൾക്ക് ലഭിക്കേണ്ടതായ ആനുകൂല്യങ്ങൾ, ഇതൊക്കെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. ഇത് മുഴുവൻ അതേ അളവിൽ തിരിച്ചു പിടിക്കാൻ ഞങ്ങൾ ഭരണത്തിൽ കയറണം.
കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതെന്നല്ല പറഞ്ഞത്. ഞങ്ങളുടെ സമുദായത്തിന് നഷ്ടമായ അധികാരങ്ങൾ, അവകാശങ്ങൾ, ഞങ്ങളുടെ സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ട അവകാശങ്ങൾ. അപ്പോഴും സമുദായം പറയുന്നു അത് വർഗീയതയല്ല. അപ്പോൾ ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തിട്ട് ആക്ഷേപിക്കുന്നു അല്ലെങ്കിൽ ആക്രമിക്കുന്നു. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന SNDP യോഗം ജനറൽ സെക്രട്ടറിയാണ്. പക്ഷേ SNDP എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈഴവ സമുദായവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും വെള്ളാപ്പള്ളി നടേശൻ അവരുടെ നേതാവായിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ വെള്ളാപ്പള്ളി ആ സമുദായത്തിന്റെ നേതാവ് എന്ന നിലയിൽ പറയുന്നു. ചില ആളുകൾ വെള്ളാപ്പള്ളിയുടെ നിലപാടുകളെ തള്ളി പറയുന്നു. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഷാജിയെ പോലെയുള്ള നേതാക്കൾ ഞങ്ങൾ നിലകൊള്ളുന്നത്, നിലപാടെടുക്കുന്നതൊക്കെ തന്നെ ഞങ്ങളുടെ സമുദായത്തിന് വേണ്ടിയാണെന്ന് പറയുന്നു. ഇവർ മറ്റൊരു സമുദായത്തിലെ ആളുകൾക്ക് അവിടെ സീറ്റ് കൊടുക്കുന്നില്ല. ഇനി വെള്ളാപ്പള്ളി പറഞ്ഞ മറ്റു കാര്യം എന്താ? SNDPക്ക് ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. മലപ്പുറത്ത് ഒരു സ്ഥാപനം പോലും തുടങ്ങാൻ പറ്റുന്നില്ല. കാരണം മാറി മാറി വരുന്ന സർക്കാരുകൾ അവർക്ക് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള അവകാശം കൊടുക്കുന്നില്ല. VD Satheesan ബാക്കിയുള്ള കോൺഗ്രസ് നേതാക്കൾ ചാടി വീഴുകയാണ്. പക്ഷേ വെള്ളാപ്പള്ളി CPIയുടെ നേതാക്കളും ചാടി വീണു, CPMന്റെ നേതാക്കളും വീണു. CPM പക്ഷേ അധികം മിണ്ടത്തില്ല. CPIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? 1 ലക്ഷം രൂപ ചോദിക്കാൻ വന്നപ്പോൾ ഞാൻ അവർക്ക് 3 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട് പറഞ്ഞില്ലേ? അപ്പോൾ എല്ലാവർക്കും വാരിക്കോരി നൽകുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ബിസിനസ്സുകാരാകുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും, അല്ലെ സമുദായ നേതാക്കളാകുമ്പോൾ അങ്ങനെ ചെയ്യും. ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ ഈ SNDPയും NSSനെയും ഒന്നിച്ച് നിർത്തിക്കൊണ്ട് ഹൈന്ദവ ഐക്യം ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. കാരണം ഹിന്ദുക്കൾ അമ്പലത്തിൽ പോയാൽ, അല്ലെങ്കിൽ ഹിന്ദുക്കളായ ആളുകളുടെ കുട്ടികളെ അമ്പലത്തിൽ കൊണ്ടുപോയാൽ, അവരുടെ കല്യാണങ്ങൾ അവിടെ വെച്ച് നടത്തിയാൽ, ഉത്സവം കാണാൻ പോയാൽ, ആ നീ സംഘിയായോ, നീ RSS ആയോ എന്ന് ചാപ്പ കുത്തുന്ന, മുദ്ര കുത്തുന്ന ഒരു നിലപാടുണ്ട്. ഇപ്പോൾ എന്ത് പറഞ്ഞാലും ഹിന്ദുക്കളെ അല്ല അടച്ചാക്ഷേപിക്കുന്നത്, RSSനെയാണ് അടച്ചാക്ഷേപിക്കുന്നത്. സത്യത്തിൽ ഈ RSS എന്ന് പറയുന്നതിനകത്ത് ഈ പറയുന്ന മുസ്ലിങ്ങളൊന്നും വരുന്നില്ല. അതിന് ഹിന്ദുക്കൾ എന്ന് പറഞ്ഞ് നേരിട്ട് ആക്ഷേപിക്കുന്നതിന് പകരം എപ്പോഴും RSSന്റെ തോളിൽ ചാരി പല കാര്യങ്ങളും പറയുന്നു. ഇത് പറയുന്ന ആരാന്ന് വെച്ചാൽ CPMൽ പ്രവർത്തിച്ചിട്ട് പിന്നീട് പാർട്ടി മാറുകയോ അല്ലെങ്കിൽ CPMൽ നിന്ന് പുറത്താക്കപ്പെടുകയോ ചെയ്യുന്ന ആൾക്കാർ പറയുകയാണ് ഞങ്ങളെ ഇങ്ങനെയാണ് പഠിപ്പിച്ചതെന്ന്. ഇവിടെ മത തീവ്രവാദം വളർത്തുന്ന തീവ്ര സംഘടനകൾ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ടുണ്ട്. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടെന്താ? ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗത്തിൽ പറയുകയാണ്, ഞങ്ങൾക്ക് ഇന്ത്യയിൽ നിന്ന് നന്നായിട്ട് നമസ്കരിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ സ്ഥലം എന്ന് പറയുന്നത് മുസ്ലിം റൂളേഴ്സിന്റെ കയ്യിലായിരിക്കണം, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഭരിക്കണം, മുസ്ലിം രാജ്യമാകണം.
ആ
അപ്പൊ ഇന്ത്യ അങ്ങനെ ആക്കണം. അല്ലാതെ എങ്കിൽ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയില്ല, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടുന്നില്ല. ഈ ജമാഅത്തെ ഇസ്ലാമി എവിടെയുള്ളത്? അപ്പൊ മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുന്ന ഈ തീവ്ര നിലപാടുള്ള ആളുകൾക്ക് ഇവിടെ പ്രവർത്തിക്കാൻ സ്പേസ് കിട്ടിയില്ലെങ്കിൽ അവർ നേരെ ജമാഅത്ത് ഇസ്ലാമിയിലോ PDPയിലോ NDFിലോ അങ്ങനെയൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്തിനാണ് ഈ SDPI പോലെയുള്ള പാർട്ടികൾ ഇവിടെ നിലനിൽക്കുന്നത്? അല്ലെ പോപ്പുലർ ഫ്രണ്ട് പോലെയൊക്കെ നിന്ന് എന്താ മുസ്ലിം ലീഗിലെ ആ പാർട്ടിക്ക് ഒരു മിതവാദമാണ് ഉണ്ടായിരുന്നെങ്കിൽ അതിൽ തീവ്രവാദ സ്വഭാവമുള്ള ആൾക്കാരുണ്ട്. അതാണ് KM ഷാജിയെ പോലെയുള്ളവർ വായിൽ നിന്നുണ്ട്. പക്ഷെ KM Muneer അങ്ങനെ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല, അല്ലെ കുഞ്ഞാലിക്കുട്ടി ചിലപ്പോൾ അങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ല.
ഇല്ല ഇല്ല, കുഞ്ഞാലിക്കുട്ടി പറയത്തില്ല, കുഞ്ഞാലി പറയത്തില്ല.
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, മതനിരപേക്ഷമായ നിലപാടുകൾ സ്വീകരിക്കുന്നവരുമുണ്ട്, തീവ്രവാദ നിലപാടുള്ളവരുമുണ്ട്. അവിടെ വെള്ളാപ്പള്ളിയെ മാത്രം കടന്നാക്രമിക്കുന്നു, അല്ലെ NSS general secretary എന്ന് പറയുന്ന സുകുമാരൻ നായരെ കടന്നാക്രമിക്കുന്നു.
സുകുമാരൻ നായർ,
അവർ രണ്ടുപേരും പറയുന്നത് അവരവരുടെ സമുദായത്തിന്റെ ഐക്യത്തിന് വേണ്ടിയാണ്. ഇനി നേരത്തെ പറഞ്ഞ എന്താണ്, ഈ ബ്രാഹ്മണന് അതുപോലെ തന്നെ നായാടി മുതൽ നമ്പൂരി വരെ ഒരുമിച്ച് നിൽക്കണം.
നമ്പൂരി വരെ
അങ്ങനെ ഒരു ഹൈന്ദവ ഐക്യമുണ്ടായാൽ അത് മുസ്ലിം സമുദായത്തിന് വലിയ ക്ഷീണമുണ്ടാകും. നമുക്കറിയാം ഇപ്പം ഈ BJPയുടെ വളർച്ച കൊണ്ട് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം വോട്ടുകളെല്ലാം കൂടെ സമാഹരിക്കപ്പെട്ടു.
ആ ഒന്നിച്ച് ആ അതെ
അവിടെയാണ് വലിയ നമ്മൾ ആലോചിച്ചു, ഇപ്പം മലപ്പുറം ജില്ലാ പഞ്ചായത്തിലൊന്നും പ്രതിപക്ഷമില്ല, അവർ മാത്രമേ ഉള്ളൂ. അപ്പം എന്നാണോ ഈ ഹൈന്ദവ സമുദായങ്ങളെല്ലാം തന്നെ ഒന്നിക്കുന്നത്, അന്ന് CPMന്റെ വോട്ട് പെട്ടിയിലെ കുറേ വോട്ട് ചേരും, കോൺഗ്രസിന്റെ വോട്ട് പെട്ടിയിലെ വോട്ട് ചേരും. അതുകൊണ്ടാണ് LDFും UDFും ഇവരെ തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ തന്നെ കരുതിക്കൂടെ നമുക്കിതിനൊക്കെ?
കരുതാ. പിന്നെ വേറെ കാര്യമുണ്ട് ഇതിനകത്ത്. യോഗി പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ഇന്റർവ്യൂവിനകത്ത് ഞാൻ കേട്ടതാ. നിങ്ങൾക്ക് ജാതി അല്ലെങ്കിൽ മതേതരത്വം ഉണ്ടോ, അല്ലെങ്കിൽ മുസ്ലിങ്ങളോട് നിങ്ങൾക്ക് വേർതിരിവുണ്ടോ? അവർക്ക് മതേതരത്വം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മതേതരത്വം ഉള്ളൂ അവർ പറഞ്ഞു, പച്ചയായിട്ട് പറഞ്ഞു. അത് ഇന്ത്യയിൽ എന്താണ് അതിന്റെ തെറ്റ്?
ആ
അവർക്ക് മതേതരത്വമുണ്ടോ എന്നെങ്കിൽ മാത്രമേ എനിക്ക്, അവർക്കുണ്ടെങ്കിൽ എനിക്കുമുണ്ട്.
ആ
അല്ലെങ്കിൽ എനിക്ക് മാത്രമായിട്ട് ഉണ്ടാകുന്ന ഒരു മതേതരത്വം ഇന്ത്യയിൽ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഭാഗത്തില്ല. അവർക്കുള്ള മതേതരത്വമൊക്കെ എനിക്കുമുണ്ട്, മനസ്സിലായില്ലേ?
ഉം ഉം
അല്ലാതെ അവർ മതേതരത്വം വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ വേണ്ടാന്ന് വെക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥ എനിക്കുള്ളൂ. ഇപ്പൊ വെള്ളാപ്പള്ളിയുടെ കാര്യത്തിലും അത്രയും ചിന്തിച്ചാൽ മതി. ഞാൻ പറഞ്ഞ എന്താ പറയുന്നതിനെ തെറ്റുന്നില്ല. അതായത് വെള്ളാപ്പള്ളി നമ്മളീ പറയുന്നത് പോലെ യോഗിയുടെ നിലപാടിലേക്ക് പോകണം, അല്ലെങ്കിൽ യോഗിയുടെ നിലപാടിലേക്ക് പോകുന്നു, യോഗിയിലേക്ക് എത്തുന്നു വെള്ളാപ്പള്ളി എന്ന് വേണം കരുതാൻ. കാരണം അതിനകത്ത് നമ്മൾ യോഗിയാകത്ത്, ഞാനിപ്പോൾ പറഞ്ഞത് യോഗിയാകത്ത് അത് അവിടെ എന്താ ചെയ്യുന്നത്? അവിടെ ഹിന്ദുവിന്റെ ആചാരം നടക്കുമ്പോൾ മുസ്ലിം ബഹളം ഉണ്ടാക്കി അവനെ ശിക്ഷിക്കും, മുസ്ലിം ആചാരം നടക്കുമ്പോൾ ഹിന്ദു ബഹളം ഉണ്ടാക്കി അവനെ ശിക്ഷിക്കും.
ഉം
മനസ്സിലാവുന്നുണ്ടോ?
അതെ.
അവിടുത്തെ അതേ രീതിയിൽ സമമായിട്ടാണ് കാണുന്നത്. പിന്നെ വേറെ എന്തെങ്കിലും ഒരു രാജ്യത്തിന് പ്രാപ്തമല്ലാത്ത രീതിയിൽ ഇടപെടുന്ന ഒരു അവസ്ഥ വന്നാൽ അവനെ കൈകാര്യം ചെയ്തിരിക്കും.
ഉം
മനസ്സിലാവുന്നു. ഇത് ഇവിടെ എന്ന് പറഞ്ഞുള്ളൂ. മലപ്പുറത്തെ വിഷയം നിങ്ങൾ കാണുന്നില്ലേ? എല്ലാവർക്കും ഒരേപോലെയല്ലേ കാര്യങ്ങൾ വേണ്ടത്?
ഉം
അതിനകത്ത് അത് ഉണ്ടാവണ്ടേ എന്ന് പറയുമ്പോൾ അവനെങ്ങനെ മതേതരവാദിയാവും, അല്ലെങ്കിൽ വർഗീയവാദിയാവുന്നു? ഒരു വർഗീയ അത് ഇതേ ഉള്ളൂ. യോഗി പറഞ്ഞ അതേ സാധനം. യോഗി പറഞ്ഞു നിങ്ങൾക്കില്ലാത്ത അവർക്ക് മതേതരത്വമുണ്ടോ, എനിക്കുമുണ്ട്. അപ്പൊ അവർക്കുള്ളതൊക്കെ എനിക്കുള്ളൂ, എനിക്കായിട്ടൊന്നും പ്രത്യേകിച്ചില്ല.
ഉം എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി പറഞ്ഞാൽ പ്രശ്നം, ഷാജി പറഞ്ഞാൽ ആണ്.
പ്രശ്നം. ഷാജി പറഞ്ഞാൽ ഓക്കെ, അത് വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.